അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ വലഞ്ഞ അംഗൻവാടി വിദ്യാർത്ഥികൾ. തരൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് കുരുന്നുകളുടെ ദുരിതം.
അംഗനവാടികൾ വരെ ഹൈടെക്കായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് രണ്ട് പതിറ്റാണ്ട് പഴയ കെട്ടിടവും ആവശ്യമായ അടിസ്ഥാന സൗകര്യവുമില്ലാതെ പന്ത്രണ്ടിലധികം കുരുന്നുകൾ പഠിക്കുന്ന തരൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ തോട്ടിൻപള്ളയിൽ ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ലക്ഷം രൂപ ചിലവഴിച്ച് പുതിയ ശുചിമുറി നിർമ്മിച്ചത് കഴിഞ്ഞ വർഷമാണ്. എന്നാൽ ശുചിമുറി ഉപയോഗിക്കുവാൻ വെള്ളമില്ല. മൂന്ന് ദിവസത്തിലൊരിക്കൽ വരുന്ന പൈപ്പ് വെള്ളം ആശ്രയിച്ചാണ് അംഗൻവാടിയുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. തികച്ചും സാധാരണക്കാരുടെ മക്കളാണ് അംഗൻവാടിയിൽ അറിവ് തേടിയെത്തുന്നത്. നിരവധി തവണ മാറി മാറി വന്ന പഞ്ചായത്ത് മെമ്പർമാരോടും പഞ്ചായത്ത് ഭരണസമിതിയോടും സാമൂഹ്യ നീതി വകുപ്പ് അധികൃതർക്ക് മുന്നിലും രക്ഷകർത്താക്കളും അംഗൻവാടി ജീവനക്കാരും പരാതി പറഞ്ഞുവെങ്കിലും ഈ അംഗൻവാടി മാത്രം ഇപ്പോഴും അവഗണനയുടെ പടുകുഴിയിൽ തുടരുകയാണ്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.